ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സിൽ ഹായ് ഓൾ, അപ്പോൾ ഫസ്റ്റായിട്ട് സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്കാണേ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിൻ്റെ മുമ്പ് ചെയ്യേണ്ടത്, ഇത് ക്ലോത്ത് എന്ന് വെച്ചാൽ കോട്ടൻ്റെ ക്ലോത്താണ് ഞാൻ ഉപയോഗിച്ചത്. കോട്ടണിൽ മാത്രം സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഫസ്റ്റൊക്കെ ഒരു സ്കെയിൽ എടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള സ്കെയിൽ എടുത്താൽ മതി കേട്ടോ. ഏത് സ്കെയിലാണെങ്കിലും കുഴപ്പമില്ല, കയ്യിലുള്ള സ്കെയിൽ എടുക്കാം. ഇങ്ങനെ ലൈൻസ് വരയ്ക്കുക. ഫസ്റ്റ് ഫസ്റ്റ് ഒരു അഞ്ച് തവണ അല്ലെങ്കിൽ ഒരു പത്ത് തവണ, നിങ്ങൾ ഫസ്റ്റായിട്ട് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അഞ്ച് പത്ത് തവണയൊക്കെ നിങ്ങളിങ്ങനെ ലൈൻസ് ഇട്ടിട്ട് സ്റ്റിച്ചിങ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ അടുത്ത ലൈൻസ് ഇടേണ്ടത് ഇങ്ങനെ ഒന്ന് ഷേപ്പായിട്ട് ഇങ്ങനെ ഒരു ലൈൻസ് ഇടാം. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ലൈൻസ് ഇടുക. അത് കഴിഞ്ഞതിന് ശേഷം ഇനി നിങ്ങൾ ചെയ്യേണ്ടത് യു ആയിട്ട്, അതായത് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് വരച്ചാൽ മതി കേട്ടോ. യു ആയിട്ടുള്ള ലൈൻസ് വരയ്ക്കുക, വി ആയിട്ടുള്ള ലൈൻസ് വരയ്ക്കുക. ഇനി നമുക്ക് ആലില മോഡലാണെങ്കിൽ ആലില മോഡലിൽ ലൈൻസ് വരയ്ക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്സിലൊക്കെ ലൈൻസ് സ്വന്തമായിട്ട് വരയ്ക്കണം കേട്ടോ. ഇത് വരയ്ക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ മേലെ കൂടിയാണ് ഫസ്റ്റ് സ്റ്റിച്ചിങ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അതെന്താന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞൊന്നും പോവാൻ പാടില്ല. സ്ട്രെയിറ്റ് ആയിട്ട് വേണം സ്റ്റിച്ചിങ് ചെയ്യാൻ. പിന്നെ ഷേപ്പ് ഉള്ളിടത്ത് ഇങ്ങനെ ഷേപ്സ് ഒക്കെ വരണം. പിന്നെ ഇങ്ങനെയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴുത്തിൻ്റെ അവിടെയൊക്കെ വരുന്നതാണ്. അപ്പം ഇങ്ങനെ വരച്ചതിൻ്റെ ശേഷം ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ആ പൊസിഷനിൽ തന്നെ വെച്ചിട്ട് ഫസ്റ്റ് ലോക്കിംഗ് ആണ് ചെയ്യേണ്ടത്. ലോക്ക് ചെയ്തതിന് ശേഷം പതുക്കെ നമ്മൾ ഈ ലൈൻസിൽ കൂടെ മാത്രം സ്റ്റിച്ചിങ് ചെയ്ത് എടുക്കാം. ഇതാ ലൈൻസിൽ കൂടെ തന്നെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ലാസ്റ്റ് മൊമെന്റ് സ്റ്റിച്ചിങ് ചെയ്ത് ആണ് ചെയ്യുന്നത്. ലോക്കിംഗ് ഒന്നും അറിയില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടാൽ മതി, അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഇതാ ലോക്ക് ചെയ്തിട്ട് ഈ ലൈൻസിന്റെ മുകളിലൂടെയാണ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് വൈറ്റ് ആയത് കാരണമായിരിക്കാം കാണാൻ സാധിക്കാത്തത്. ഇത് കണ്ടോ, ഇതിന്റെ മുകളിലൂടെയാണ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്തത്. അതുപോലെ തന്നെ ഈ ലൈൻസിൽ കംപ്ലീറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പോവാണ്.
ഇത് കംപ്ലീറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതാണോ പോർഷൻസ് കംപ്ലീറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ലൈൻസിൽ കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ഷേപ്പ് കൂടിയാണ് നമ്മൾ ഇനി സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ആ ഷേപ്പ് കൂടെ ചെയ്യണമെങ്കിൽ ക്ലോത്തിന് ജീവൻ ഇല്ലാത്തത് കാരണം തന്നെ നമ്മളാണ് ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചാൽ മതി, സ്പീഡിലൊന്നും ചെയ്യണ്ട. ഫസ്റ്റായിട്ട് ചെയ്യുന്നൊരു പതുക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതെടുക്കാണ് കേട്ടോ വേണ്ടത്. അപ്പൊ പതുക്കെ സ്റ്റിച്ച് ചെയ്തു നമ്മൾ എടുത്തു. അതുപോലെ തന്നെ അടുത്ത പോർഷൻസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അതും അതേപോലെ തന്നെ പതുക്കെ ചെയ്താൽ മതി. ലോക്കിങ് ചെയ്യണം, എൻഡിങ്ങിലും ലോക്കിങ് ചെയ്യണം. ഇതാ ശരിച്ച് നമ്മൾ ലൈൻസിന്റെ മുകളിലൂടെയാണ് തുണിയാണ് നമ്മൾ ചെരിക്കേണ്ടത് കേട്ടോ. നമ്മൾ ചെരിയണ്ട, തുണി മാത്രം ചെരിച്ചെടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾക്ക് റൗണ്ടാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ റൗണ്ടിലേക്ക് ഇവിടം തൊട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് റൗണ്ടിലേക്ക് ഇതാ പതുക്കെ ചെയ്താൽ മതി കേട്ടോ. ഇവിടെ എത്തിയിട്ട് ജസ്റ്റ് ഒന്ന് തുണി നേരെയാക്കുക. അപ്പൊ സൂചി മേലേക്ക് എടുക്കാണ്ട് നിന്നാൽ മതി. സൂചി അവിടെ കുത്തിയതിന്റെ ശേഷം ഇത് പ്രഷർ ഫൂട്ട് മേലേക്ക് പൊന്തിച്ചതിന്റെ ശേഷം തുണി നന്നായിട്ട് വെക്കുക. അത് കഴിഞ്ഞതിന്റെ ശേഷം വേണം ചെയ്യാൻ കേട്ടോ. സൂചി ഒരു കാരണവശാലും എടുക്കരുത്. സൂചി എടുത്താൽ അടുത്ത സൂചി കുത്തുന്ന പ്ലേസ് മാറിപ്പോകും. അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ സൂചി ഒരു കാരണവശാലും ആ കുത്തിയെടുത്തുനിന്ന് എടുക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഇനി നമ്മൾ വീനെക്ക് ചെയ്യുവാണെങ്കിലും എന്താ വീൻ്റെ അവിടെ നമ്മൾ ലോക്കിങ് ഇടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ലോക്കിങ് ഇട്ടതിന് ശേഷം ഇതാ ഇവിടെ വീൻ്റെ അവിടെ വന്നു കുത്തി. ഞാൻ സൂചി എടുത്തിട്ടില്ല ഒരു കാരണവശാലും. അപ്പോൾ സൂചി എടുക്കാണ്ട് തന്നെയാണ് ചെയ്യേണ്ടത്. ഇതാ ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ പൊന്തിച്ച് വലിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇവിടെ ഒരു നൂലുണ്ട്, താഴെ നിന്നും ഒരു നൂലുണ്ട്. നിങ്ങൾക്ക് സംശയമുള്ള പോർഷൻസ് കമന്റിലൂടെ ചോദിക്കാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും കമന്റിലൂടെ ചോദിക്കാവുന്നതാണ്. അടുത്ത ക്ലാസ്സിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ വരുന്നത് അടുത്തൊരു മോഡലിലേക്കാണ്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ചു, ഇതാ സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് റൗണ്ട് ആക്കിയിട്ട് എടുക്കുവാണ്. തുണി തുണി സൈഡ്സിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. കുത്തി അവിടെ ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, പ്രഷർ ഫൂട്ട് പൊക്കി കറക്റ്റാക്കിയിട്ട് വെച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇവിടെ കുത്തി. അപ്പോൾ ഒരെണ്ണം കൂടെ നമുക്ക് വരണം. അപ്പോൾ സൂചി എടുത്ത് ഒരു പ്രാവശ്യം കൂടെ ഇതാ കറക്റ്റായിട്ട് കുത്തി. അത് കഴിഞ്ഞതിന് ശേഷം പ്രഷർ ഫൂട്ട് പൊന്തിച്ചു. ഇനി ആ ലൈൻസ് കൂടെ തന്നെ നമ്മൾ വരുവാണേ. ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവർക്കാട്ടോ, അല്ലാത്തവരുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മൾ ഫസ്റ്റായിട്ട് ക്ലാസ്സസ് കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് കൊടുക്കണമല്ലോ, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ. അപ്പം അത് കഴിഞ്ഞു. ഇപ്പം ബാലൻസ് ഉള്ള നൂല്, നമ്മളുടെ നൂലുണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പം നമ്മൾക്ക് വന്നേക്കുന്നത് ഇതാ ഈ പോർഷൻസിലെ നൂല് പൊന്തി കിടക്കുന്ന നൂൽസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പം കണ്ടോ, നമ്മൾ ലൈൻസ് വരച്ചു, ലൈൻസിൻ്റെ മുകളിലൂടെ ഇതാ സ്റ്റിച്ച് ചെയ്തു. അപ്പം എല്ലാവർക്കും മനസ്സിലായോ? ഇന്നത്തെ വീഡിയോസിൽ മനസ്സിലായോ? അപ്പം ഇതാദ്യം നിങ്ങൾ സ്റ്റിച്ചിങ് ചെയ്ത് പഠിക്കണം. അപ്പം ഇന്ന് ഇന്നത്തെ ഡേറ്റിൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്ത്, അപ്പം നാളെ ഈവനിങ് ആകുമ്പോഴത്തേനും നിങ്ങളിത് മസ്റ്റായിട്ട് പഠിക്കുക. അപ്പം നാളെ ചെറിയ അടുത്ത വർക്കായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം അടുത്ത ആഴ്ച മുതലായിരിക്കും നമ്മുടെ ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ മുമ്പ് ഇതെല്ലാം തറവായിട്ട് പഠിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും വീട്ടിൽ നിന്ന് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.